പച്ചാതി
അന്റെ മയോടെ ഇത് ചെറിയ മയോണ്.
വലിയ മഴ കാണാനായിട്ടല്ലേ ചെറിയ മഴ ചെത്തി എല്ലാവരും.
അത് ഞാൻ എടുത്തിരുന്ന മയോള്ളേ.
ചെറുതായിട്ടതേ ആദ്യം ഒരു ചട്ടി കുമ്മായം കൊണ്ടുവന്നിട്ട് കെട്ടുകൾ എത്ര പറഞ്ഞുതരാം.
ഒരു കല്ലും കൂടി തന്നിട്ട് ഒരു പകുതി വേണം. അമ്മിലി പൂമുട്ടറുത്ത്. സെക്കൻഡ് കല്ല്.
ഇനി എന്താ വേണ്ടി? പകുതിയാ?
ഈ ഒരു പകുതി കുടിച്ചാ.
ഇപ്പൊ പറഞ്ഞ എത്ര കൊടുക്കുക? ഒരു 60 കൊണ്ടാവോ?
ഒരു
ഏതെങ്കിലും ചാക്കിന്റെ ഉണ്ടോ? ഒരു പ്രാവശ്യം വന്നേ വാങ്ങിട്ട്.
ഒരു കല്ലും വേണം.
തൽക്കാലം മാറി വെച്ചിട്ടോ.
ഒരു തരം ഇവിടെ ഒരു ഇവിടെ വരെ ഒരു ഇഞ്ച് നീളം കുറയ്ക്കണ്ടാവൂല നീളം.
ഏ ആ.
നൂല് എടുത്തോട്ടെ കേട്ടോ. അപ്പുറത്തുണ്ട് അയച്ചിട്ട് ആ ബാത്റൂമിലുണ്ടാവും അയച്ചിട്ടുണ്ട് നൂല്.
എന്റെ മയോ എവിടെ എത്തി?
എന്റെ മഴ ഇപ്പോഴത്തെ
<laughs> സൂര്യനാളം പൊൻവിളക്കായി തകർന്നു.
ആണിയാണോ?
ഏ, കുറുക്കാനുണ്ട്, കുറുക്ക കുറുക്ക, ഒരു ചെറിയ കുറുക്ക. രണ്ട് അച്ഛമ്മ ഒന്ന് മതി അച്ഛന്.
അവിടുത്തെ ആച്ചിലെ കൂടെ.
ആ അച്ഛനില്ല ഇവിടെ.
അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് കേട്ടോ, മൊത്തം വർക്ക് കഴിഞ്ഞ്. ഇവിടെ ഇടക്കിട്ട് കട്ടയാണ്, പിന്നെ കട്ട തയ്യാത്തതുകൊണ്ട് പിന്നെ കല്ല് പൊളിച്ചാ 4 ഇഞ്ച്, മൊത്തം 6 വരി കേട്ടോ. അപ്പോൾ പില്ലർ വരാണ്ട്, ഏപ്പൊക്കെ പില്ലറാ. ബാത്റൂമിൻ്റെ ബംഗ്ലേറ്റ് വലിയ ഹൈറ്റുള്ളതാണ്, ഫുള്ള് ഗ്ലാസ്സാവും. അവിടെ ഒരു വരി താത്തിയിട്ട് സൺസൈഡ് ഉള്ളതാണ്. 6 വരി കേട്ടോ, രണ്ട് ബെഡ്റൂമും രണ്ട് ബാത്റൂമും. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ഈ ബാത്റൂമിൻ്റെ ഹൈറ്റുള്ള വിൻഡോ ആണ്. എന്നാൽ ശരി, നമ്മളിന്ന് നാട്ടിൽ കൂട്ടാ, വടകര.